നിലമ്പൂരിലെ തകർപ്പൻ വിജയം യു ഡി എഫ് ക്യാമ്പിന് നൽകുന്ന ഊർജം ചെറുതല്ല, കേരളത്തിലെ ജനങ്ങളുടെ വിജയമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്.
ഈ വിജയം ഇത് കേരളത്തിലെ ജനങ്ങളുടെ വിജയമാണ്. പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളുടെ ജനരോഷം, ആ ജനരോഷം നിലമ്പൂരുകാർ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ഉപതെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിന് ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി പറഞ്ഞു.
നിലമ്പൂർ വഴി കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിന് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കേരളത്തിൽ പിണറായി സർക്കാർ തുടരുന്നത് സാങ്കേതികമായി മാത്രമായിരിക്കും. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ജനങ്ങൾ പിണറായി സർക്കാരിനെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് യു ഡി എഫ് നേരത്തെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തു. വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് പതിനോരായിരത്തിലധികം, ഏകദേശം പന്തീരായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. ഏകദേശം ആറിരട്ടി വോട്ട്.
സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരെയുള്ള വികാരമാണ് നിലമ്പൂരിൽ പ്രതിഫലിച്ചതെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് എം എൽ എ.
ജനവിധി കണ്ട് പാഠം പഠിക്കാൻ സി പി എം നേതൃത്വവും കേരള ഗവൺമെന്റും മനസ്സിലാക്കണം. ജനങ്ങൾ അവരെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജനവിധി മാനിക്കാൻ എൽ ഡി എഫ് ഇനിയെങ്കിലും തയ്യാറാകണം.
പിണറായിയുടെ ദുർഭരണത്തിനെതിരായ ജനവിധിയെന്ന് K C Venugopal M P.
കേരളത്തിലെ പിണറായി നയിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ജനവികാരത്തിൻ്റെ പ്രതിഫലനമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇതാ ഇവിടെ എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തിരിക്കുകയാണ് യു ഡി എഫ്. ഇത് കൃത്യമായിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് തന്നെയാണ്.
ജനവിധി അംഗീകരിക്കുന്നുവെന്നും ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ടു പോകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഞങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ വളരെ ഫലപ്രദമായിട്ട് തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഈ വിധിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയ ആ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു, രാഷ്ട്രീയ പോരാട്ടം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂരിൽ തോറ്റെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഭരണവിരുദ്ധ വികാരം എന്ന് പറയാനാകില്ലെന്നും തോൽവിക്ക് വേറെയും ഘടകങ്ങളുണ്ടെന്നും മന്ത്രി പി രാജീവ് പ്രതികരിച്ചു.
ഉപതെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും പല ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള വിധി യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളതാണ്. ഭരണവിരുദ്ധ വികാരം എന്നല്ലേ അവർക്ക് പറയാൻ കഴിയുള്ളൂ. നമ്മളെ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ പൂർണ്ണമായിട്ടും ആ, ഉൾക്കൊള്ളുന്നു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.